നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ നിങ്ങൾക്കായി കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും കൊണ്ടുവന്നിരിക്കുന്നു. കേരളത്തിൽ അടുത്ത സർക്കാർ ആരുടേതായിരിക്കും? നിലവിൽ LDF ആണ് അധികാരത്തിൽ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ LDF തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകളോടെയാണ് സർക്കാർ രൂപീകരിച്ചത്. യു ഡി എഫ് ആകട്ടെ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. കേരളത്തിലാകെ നൂറ്റിനാൽപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇവിടെ ഏതൊരു പാർട്ടിക്കും സർക്കാർ രൂപീകരിക്കാൻ എഴുപത്തിയൊന്ന് സീറ്റുകൾ ആവശ്യമാണ്. അപ്പോൾ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയും? ഇത്തവണയും LDF സർക്കാർ രൂപീകരിക്കുമോ അതോ യു ഡി എഫ് ആണോ? കേരളത്തിലെ ഓരോ സീറ്റിന്റെയും ഏറ്റവും പുതിയ സർവേ കാണുക. അതിനുമുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ കേരളത്തിൽ ആരുടെ സർക്കാരാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യം നമുക്ക് കേരളത്തിലെ കാസർഗോഡ് ജില്ലയെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF രണ്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ മൂന്ന് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. അടുത്തതായി കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനൊന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ആറ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. തുടർന്ന് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിമൂന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി ഇവിടെ ഒന്ന് സീറ്റിൽ താമര വിരിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യു ഡി എഫ് ആകട്ടെ ഏഴ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ഇതിനുശേഷം കേരളത്തിലെ വയനാട് ജില്ലയിൽ ആകെ മൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ മൂന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF ഒന്ന് സീറ്റിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ രണ്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. സുഹൃത്തുക്കളെ, മുകളിൽ നിങ്ങൾക്ക് കാണാം, കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തിരണ്ട് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇതിൽ എൽ ഡി എഫിന് പതിമൂന്ന് സീറ്റുകളും ബി ജെ പിക്ക് ഒന്ന് സീറ്റും യു ഡി എഫിന് പതിനെട്ട് സീറ്റുകളും ലഭിച്ചു. മറ്റ് പാർട്ടികൾക്ക് ഇതുവരെ ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല.
ഇതിനുശേഷം കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ആകെ പതിനാറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാറ് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF ആറ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ പത്ത് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. അടുത്തതായി കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിമൂന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF നാല് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി ഇവിടെ ഒന്ന് സീറ്റിൽ താമര വിരിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യു ഡി എഫ് ആകട്ടെ എട്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പാർട്ടികൾക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ഇതിനുശേഷം കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ ആകെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പന്ത്രണ്ട് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ഏഴ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. സുഹൃത്തുക്കളെ, മുകളിൽ നിങ്ങൾക്ക് കാണാം, കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ എഴുപത്തിമൂന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇതിൽ എൽ ഡി എഫിന് ഇരുപത്തിയെട്ട് സീറ്റുകളും ബി ജെ പിക്ക് രണ്ട് സീറ്റുകളും യു ഡി എഫിന് നാൽപ്പത്തിമൂന്ന് സീറ്റുകളും ലഭിച്ചു. മറ്റ് പാർട്ടികൾക്ക് ഇതുവരെ ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല. ഇതിനുശേഷം കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF രണ്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ മൂന്ന് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. അടുത്തതായി കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാല് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF നാല് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ഒമ്പത് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഒരു സീറ്റ് ലഭിക്കാനും സാധ്യതയുണ്ട്. ഇതിനുശേഷം കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF മൂന്ന് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ രണ്ട് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. അടുത്തതായി കേരളത്തിലെ കോട്ടയം ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ ഒമ്പത് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF നാല് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല.
സുഹൃത്തുക്കളെ, മുകളിൽ നിങ്ങൾക്ക് കാണാം, കേരളത്തിലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ നൂറ്റിയാറ് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇതിൽ LDF ഇന് നാൽപ്പത്തിയൊന്ന് സീറ്റുകളും ബി ജെ പിക്ക് രണ്ട് സീറ്റുകളും യു ഡി എഫിന് അറുപത്തിരണ്ട് സീറ്റുകളും ലഭിച്ചു. മറ്റ് പാർട്ടികൾക്കൊന്ന് സീറ്റ് ലഭിച്ചു. ഇതിനുശേഷം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ ഒമ്പത് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF മൂന്ന് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ആറ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. അടുത്തതായി കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനൊന്ന് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF നാല് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ഏഴ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ഇതിനുശേഷം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാല് സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പുമനുസരിച്ച് LDF അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിക്കിവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. യു ഡി എഫ് ആകട്ടെ ഒമ്പത് സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് പാർട്ടികൾക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല. സുഹൃത്തുക്കളെ, മുകളിൽ നിങ്ങൾക്ക് കാണാം, കേരളത്തിലെ എല്ലാ നൂറ്റിനാൽപ്പത് സീറ്റുകളിലെയും ഏറ്റവും പുതിയ സർവേയും അഭിപ്രായ വോട്ടെടുപ്പും ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇതിൽ യു ഡി എഫ് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തിനാല് സീറ്റുകളോടെ സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. LDF ഇന് അമ്പത്തിമൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നാണ് അനുമാനം. കൂടാതെ ബി ജെ പിക്ക് രണ്ട് സീറ്റുകളും മറ്റ് പാർട്ടികൾക്ക് ഒന്ന് സീറ്റും ലഭിക്കാൻ സാധ്യതയുണ്ട്.